നമസ്കാരം. ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിപ്രധാനമായ ചില ബേസിക് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, ഒരുപാട് പേര് കമൻറ്റിലും ഇതിലൊക്കെ ചോദിച്ചിട്ടുണ്ട്, നമുക്കെങ്ങനെ ആ പോസിറ്റീവ് അല്ലെ ആ ദൈവികം അല്ലെ ആ സൃഷ്ടാവായ ദൈവത്തോട് നമുക്ക് എങ്ങനെ നേരിട്ടൊരു ബന്ധം ഉണ്ടാക്കാം, അതിനുള്ള വഴി പറഞ്ഞു തരുമോ, അതെങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നൊക്കെ പലരും മെസ്സേജ് ചെയ്യുന്നുണ്ട്, കമൻസിലും ഇതുണ്ട്. അപ്പോൾ ശരിക്കും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു 15 വർഷത്തോളം ഞാൻ ദൈവത്തോട് അല്ലെങ്കിൽ എന്നോട് നിയന്ത്രിക്കുന്ന, എന്നോട് സംസാരിക്കുന്ന ആ ശക്തിയോട് ഞാൻ ഇത്രയും വർഷം ചോദിച്ചും സംശയങ്ങൾ ചോദിച്ചും മനസ്സിലാക്കിയും പല മേഖലകളിലൂടെ കടന്നു പോയും ഒക്കെ പഠിച്ച ചില കാര്യങ്ങളാണ് നിങ്ങളോടൊക്കെ ഞാൻ പറയുന്നത്. അപ്പം ഇത് ഒരു വലിയൊരു പ്രോസസ്സാണ്. നമുക്കിപ്പോഴേ അത് ശ്രമിച്ചാൽ നമുക്ക് എത്രയും പെട്ടെന്ന് അതിലേക്ക് എത്താം. കാരണം ഈ മനസ്സിലാക്കിയ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു തരികയാണ്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് കയറി വരാൻ പറ്റും. അപ്പം അങ്ങനെ മനസ്സിലാക്കിയെടുത്ത ഒരുപാട് സത്യങ്ങൾ, അതാണ് സത്യങ്ങൾ ഞാൻ പറയുന്നത്, എനിക്ക് എന്നോട് പറഞ്ഞ സത്യങ്ങൾ, അതാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം, എന്നോട് സംസാരിക്കുന്നത് ഈ ഒരു രൂപമോ ഒരു പേരുള്ളൊരു ദൈവമോ അങ്ങനെയൊന്നുമല്ല. എന്നോട് സംസാരിക്കുന്നത് ഒരു അദൃശ്യമായ ഒരു ശക്തി. അത് ആദ്യം ആദ്യം എനിക്കത് അറിഞ്ഞുകൂടായിരുന്നു. കാരണം ഒരു കൊച്ചു പ്രായം മുതലേ എന്നെ ആരോ എന്നോട് സംസാരിക്കുകയും ഞാനത് ചുമ്മാ കേട്ടുകൊണ്ടിരിക്കുകയും എന്നെ വിരട്ടുകയും ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. ചിലപ്പോൾ എൻ്റെ മനസ്സിലൂടെ ആയിരിക്കാം ഇത് ചെയ്യുന്നത്, പക്ഷേ എനിക്കത് അറിഞ്ഞൂടാത്തതുകൊണ്ട് ഞാൻ അപ്പുറത്തോട്ട് നോക്കും ഇപ്പുറത്തോട്ട് നോക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഒരു ശരിക്കും പറഞ്ഞത് ഞാൻ തുടർന്ന് നിൽക്കേ 30 വയസ്സ്, 29-30 വയസ്സിന് ശേഷമാണ് ഇത് ശക്തമായി എന്നോട് ഇടപെടുന്നതും അതിനുശേഷമാണ് ശരിക്കും യഥാർത്ഥത്തിൽ ഞാൻ ദൈവത്തെ അന്വേഷിച്ചങ്ങ് ഇറങ്ങിയത്. അങ്ങനെ ഇറങ്ങിയ കൂട്ടത്തിൽ പല മേഖലകളിലും, അതായത് ക്രിസ്തീയ മേഖലയിൽ, പെന്തക്കോസ് മേഖലകളിൽ, മുസ്ലിം, ഹൈന്ദവ മേഖല, ഇതൊക്കെ ഞാൻ പോയി. എനിക്ക് ഈ ബുക്കുകളൊന്നും ഞാൻ ഈ പണ്ടേ പുസ്തകം വായന എനിക്കൊരു ശീലമല്ല. എനിക്ക് ഒന്നാമത് ഒരു കുറച്ച് നേരം ഇരുന്ന് എന്തെങ്കിലും ഇങ്ങനെ വായിക്കാൻ എനിക്ക് പറ്റില്ല. സ്വല്പ നേരം വായിക്കുമ്പോൾ തന്നെ തലവേദനയും ഡിസ്റ്റർബുമായിട്ട് ഞാൻ ഓടിക്കളയും. അങ്ങനെയാണ് സ്കൂൾ കാലം മുതലേ. ഈ ശബ്ദം എന്നെ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ അടുത്ത് പോയി ഇന്നെ ബുക്കുകൾ വായിക്കണം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഞാൻ ദൈവത്തെ അന്വേഷിച്ച് ഇറങ്ങുമ്പോൾ എനിക്കൊന്നും അറിഞ്ഞൂടാ. ഓരോ അമ്പലങ്ങളിലും അവിടെയൊക്കെ പോയി ഇതാണോ എന്നോട് സംസാരിക്കുന്ന ദൈവം, ഇതാണോ എന്നോട് സംസാരിക്കുന്ന ദൈവം എന്നൊക്കെ ഞാൻ അവിടെ നിന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ പറഞ്ഞു തരും, അല്ല, നീ ഇനിയും എന്നെ അന്വേഷിക്കണം, ഇനിയും എന്നെ അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ അടുത്ത സ്ഥലങ്ങളിൽ പോകും. അങ്ങനെ കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ പല പല സ്ഥലങ്ങളിൽ ഞാൻ വലിയ വലിയ ഇതൊക്കെ സ്ഥലത്തൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അവിടെയൊക്കെ ചെല്ലുമ്പോഴെല്ലാം ഇനി എന്നെ അന്വേഷിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ യാദൃശികമായി ഒരു ക്രിസ്തീയ ഒരു ബ്രദർ വഴി, എൻ്റെ ഫീൽഡിലുണ്ടായിരുന്ന ഒരു ഡോക്ടർ വഴി ഞാൻ യാദൃശികമായി യേശുവിലോട്ടെത്തുകയും എനിക്ക് എൻ്റെ ഒരുപാട് അനുഭവങ്ങൾ എനിക്കത് കൂടിക്കൂടി വരികയും ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചു, അപ്പം യേശു ഇവരൊക്കെ പറയുന്നത് പോലെ ഈ ദൈവം എന്ന് പറയുന്നത് ചിലപ്പോൾ യേശു ആയിരിക്കും എന്നോട് ഇടപെടുന്നത് എന്ന് വിചാരിച്ച് ഞാൻ വളരെയധികം സന്തോഷിച്ചപ്പോൾ എൻ്റെ ഉള്ളിലിരുന്ന് പിന്നെയും പറഞ്ഞു, നീ ഇനിയും എന്നെ അന്വേഷിക്കണം. അങ്ങനെ ഞാൻ അതിശയിച്ച് അതും ഉപേക്ഷിച്ച് പിന്നെ ഞാൻ വീണ്ടും ഹൈന്ദവ ലെവലിലും അല്ലെങ്കിൽ മുസ്ലിം ലെവലിലും ഒക്കെ ഞാൻ പിന്നെയും പിന്നെയും പോകും. അപ്പം അപ്പോഴെല്ലാം എന്നോട് പറയും, നീ എന്നെ അന്വേഷിക്കണം, ഇനിയും നീ എന്നെ അന്വേഷിക്കണം, എന്നെ കണ്ടെത്തണം, ഇങ്ങനെ അകത്തിരുന്ന് ആരോ പറയും. അപ്പം എനിക്ക് ആകെ ഡിസ്റ്റർബാണ്, എനിക്ക് ഒരിടത്ത് ചുമ്മാ ഇരിക്കാൻ പറ്റൂല. അപ്പം ഞാൻ ഇങ്ങനെ പല സ്ഥലങ്ങളിൽ പോകും, പല വ്യക്തികളോട്. അപ്പം ഞാൻ ഈ പറഞ്ഞല്ലോ, ഞാൻ ഈ പുസ്തക വായന എനിക്ക് ശീലമില്ലാത്തത് കാരണം ഞാൻ ചില വ്യക്തികളോട് പോയി സംശയങ്ങൾ ചോദിക്കും. സംശയങ്ങളൊക്കെ ചോദിക്കുമ്പോഴല്ലേ എൻ്റെ അകത്തിരുന്ന് ചിലപ്പോൾ യെസ് പറയും, ചിലപ്പോൾ നോ പറയും. ഇപ്പം നോ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ കളയാറുണ്ട്. ഇങ്ങനെ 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 ഒരു ലെവൽ കഴിഞ്ഞപ്പോൾ എന്നോട് സംസാരിക്കുന്ന, ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നതിന് ഇങ്ങോട്ട് ഉത്തരം കിട്ടുന്ന ലെവലിലേക്ക് എനിക്കെത്തി. അത് മനസ്സിലാക്കണം, ആദ്യം ആദ്യം എന്നോട് ഇങ്ങോട്ട് എന്തെങ്കിലും പറയും, ഞാനത് മിണ്ടാതെ കേൾക്കും, ഞാൻ അതേപോലെ ചെയ്യും, അതേപോലെ നടക്കും, അതേപോലെ സംഭവിക്കും, ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഒരു പരുവം കഴിയുമ്പോൾ ഒരു 34 35 വയസ്സൊക്കെ ആയപ്പോൾ, ആ 30 വയസ്സ്, 30 32 ആ റേഞ്ച് ഒക്കെ എത്തിയപ്പോൾ അങ്ങോട്ട് ചോദിക്കും, ഇങ്ങോട്ട് എന്തെങ്കിലും കാണിച്ചു തരും, ചിലപ്പോൾ ഇങ്ങോട്ട് സംസാരിക്കും. ഈ ലെവലിൽ എത്തിയതിന് ശേഷമാണ് എൻ്റെ സംശയങ്ങൾ അത്രയും, ഇപ്പം ഈ പണ്ടേ ഉള്ള സംശയങ്ങളാണ്, സാധാ ഒരു മനുഷ്യനുണ്ടായിരുന്നത് പോലുള്ള സകലമാന സംശയങ്ങൾ എനിക്കുണ്ട്. ദൈവം എന്തിനാണ് ശിക്ഷിക്കുന്നത്, ഇത് ഇങ്ങനെ നെഗറ്റീവ് ശക്തികൾ എന്തിന് സൃഷ്ടിച്ചു, പോസിറ്റീവ് മാത്രമായിരുന്നെങ്കിൽ മനുഷ്യർക്കൊന്നും ഒരു കുഴപ്പവും കഷ്ടമൊന്നും ഇല്ലാതെ മുന്നോട്ട് പൊയ്ക്കൂടായിരുന്നോ, ഇത് എന്തിനാണ് ദൈവം ഈ രണ്ടും വെച്ചിരിക്കുന്നത്, ഈ ദൈവം എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്, ഉണ്ടോ, ഈ എന്തിനാണ് ഈ ആൾക്കാരെല്ലാം ഈ ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് ഇങ്ങനെ മനുഷ്യരെ പറ്റിക്കുന്നത്, ഇങ്ങനെയൊക്കെ പല സംശയങ്ങളും ചെറുപ്രായത്തിൽ എനിക്കുണ്ട്. അത് കാരണമാണ് ഞാൻ ഈ ഭക്തി മാർഗത്തിലോ അല്ലെങ്കിൽ ദൈവ മാർഗത്തിലോ ഞാൻ പോകാറില്ല. പക്ഷെ എൻ്റെ മനസ്സിലിതുണ്ട്, ഒരു ശക്തിയുണ്ട്, ഇത് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ, അല്ലാതെ വേറെ ഒന്നിൻ്റെയും പിറകെ പോകണ താല്പര്യമില്ല. ഇതിനെല്ലാം ഞാൻ എതിർക്കുമായിരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ശബരിമലയിലൊക്കെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ പോകുമ്പോൾ, കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് പോകുമ്പോൾ അവർ ഈ അന്ന് പാൻപരാഗ്, ശമ്പു, ചുണ്ടിൻ്റെ ഇടയിലൊക്കെ വെക്കുന്ന ലഹരി പദാർത്ഥങ്ങളൊക്കെ ഈ റോൾ റോളായിട്ട് ചുരുട്ടി ബസ്സിൽ വെച്ച് അതും വെച്ച് വെച്ചാണ് ശബരിമലയിൽ പോണത്. അപ്പം ഞാൻ ചോദിക്കും, ഇവിടെ നീ അവിടെ പോകുമ്പോൾ ആ ദൈവത്തിന് അറിഞ്ഞൂടെ നീ ഇതൊക്കെ വെച്ചോണ്ടാണ് പറഞ്ഞതെന്ന്? നീ തിരിച്ച് വരുമ്പോൾ തന്നെ മാല ആ വരുന്ന വഴിയിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു അമ്പലത്തിൽ നിന്ന് മാലയും ഊരിയിട്ട് ഇത്രയും നാൾ വ്രതം എടുത്ത അത്രയും മദ്യം ആ വണ്ടിയിലിരുന്ന് കുടിച്ച് കുടിച്ച് പിന്നെ അതൊക്കെ തുടങ്ങിയാണ് തിരിച്ച് വരണത്. അപ്പോൾ എനിക്കിതൊക്കെ കാണുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ദൈവങ്ങളോടും ഇതിൻ്റെ അടുത്തൊക്കെ എനിക്കൊരു വല്ലായ്മ, ഇതെന്ത് ദൈവം ഇങ്ങനെ പോയിട്ട് അവിടെ പോയി മദ്യപിച്ച് അവിടെ പോയി ഇതെല്ലാം കഴിയണതൊക്കെ ആ നിൻ്റെ ദൈവം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം നീ കുറച്ച് ദിവസത്തേക്ക് ഇതൊന്നും ഇല്ലാതെ നല്ലൊരു കുട്ടിയായിട്ട് അഭിനയിച്ച് പോകുമ്പോൾ നിൻ്റെ ഈ അഭിനയത്തിൽ പറ്റിപ്പോകുന്ന ഒരു ശക്തിയാണോ അവിടെ ഇരിക്കുന്ന ദൈവം? അത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം നിൻ്റെ തനി സ്വഭാവം ഇതാണെന്ന് ആ ദൈവത്തിന് അറിയാമല്ലോ എന്നൊക്കെ എൻ്റെ സംശയമുണ്ട്, ഞാൻ അവിടുത്തെ പറയാറുമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്നതുകൊണ്ട് ഞാൻ ഈ മേഖലയിലൊന്നും എനിക്ക് അങ്ങനെ പോകാൻ താല്പര്യമില്ല. പക്ഷേ ഈ സംസാരം എന്നോടത്ത് ശക്തമായ രീതിയിൽ എന്നെ അന്വേഷിക്കണം എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം പോകാറുണ്ട്. പോയിട്ട് ഞാൻ ചോദിക്കും, ഇതാണോ എന്നോട് സംസാരിക്കുന്നത്, ഇതാണോ യഥാർത്ഥ ദൈവം? അല്ല, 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 അല്ല. അങ്ങനെ ശരിക്കും അവസാനമായി എനിക്ക് മനസ്സിലായി, ഈ ദൈവത്തിന് ശരിക്കും പറഞ്ഞ രൂപവുമില്ല, ഒന്നുമില്ല. ഇത് പ്രപഞ്ചം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ഒരു മനസ്സാണ്. നമ്മളെപ്പോലുള്ള വികാരങ്ങളും വിചാരങ്ങളും ആ ചിന്തയും ഭാവനയും മനസ്സിലാവുന്നുണ്ടോ? വിഷമവും സന്തോഷവും ഇതൊക്കെ ഉണ്ടായി നിൽക്കുന്ന ഒരു മനസ്സാണ്. ആ മനസ്സ് എൻ്റെ ഇഷ്ടം അനുസരിച്ചും ഭാവന അനുസരിച്ചും ഒരു മാജിക്കൽ രീതിയിലാണ് ഈ സൃഷ്ടി ചെയ്യുന്നത്. അതൊക്കെ ചെയ്യാൻ കഴിവുള്ള ഒരു എനർജിയാണ്, ഒരു മനസ്സാണത്. അങ്ങനെ ആ മനസ്സാണ് ആ കാര്യങ്ങളെല്ലാം പരിപാലിക്കാനായിട്ട് ഈ ദേവദേവന്മാർ എന്ന് പറഞ്ഞ ദൂതന്മാർ, അല്ലെ മാലാഖമാർ, കെരൂബുകൾ എന്നൊക്കെ പറയുന്ന പല മലക്കുകൾ, ഇതിനൊക്കെ ഈ ദൈവമെന്ന് പറയുന്ന ആ അജ്ഞാത മനസ്സ് ആണ് സൃഷ്ടിച്ച് വെച്ചിരിക്കുന്നത്. അത്രത്തോളം പവർഫുള്ളുള്ള ഒരു സാധനമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടാനുകോടി വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതും ഇനി കോടാനുകോടി വർഷങ്ങൾക്ക് ശേഷവും ഉള്ളതുമായിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ താൽക്കാലികമായ ഒരു 50 60 അല്ലെങ്കിൽ 100 വർഷം വന്നിരുന്ന മനുഷ്യൻ ഇരുന്ന് ഇതൊക്കെ എന്താണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാലൊന്നും നമുക്ക് മനസ്സിലാക്കാനൊന്നും പറ്റൂല. കാരണം ഇപ്പം നമ്മളൊരു ഫിഷ് ടാങ്കിൽ കുറച്ച് മീനുകളായിട്ട് വളർത്തിയിട്ട് ആ മീൻ ചോദിക്കുകയാണ് ഇതാരാണ്, എന്താണ് എന്നെ വളർത്തുന്നത് എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചാൽ നമ്മൾ സമയമാകുമ്പോൾ അതിനെ അടിച്ച് കൊന്ന് പിടിച്ച് കഴിക്കും. അതല്ലേ ഇപ്പം എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത്രയേ ഉള്ളൂ. അതിന് ആ വെള്ളത്തിൽ നിന്ന് പുറത്ത് പോകാനും പറ്റൂല, അതിന് വെളിയിലിറങ്ങി നമ്മളെ വീട്ടിനകത്ത് കയറി ഇറങ്ങി വല്ല അന്വേഷിക്കാനും പറ്റും, അതും പറ്റില്ല. കാര്യം അതിനെ സൃഷ്ടിച്ച് വെച്ചിരിക്കുന്നത് ആ വെള്ളത്തിലിരുന്ന് ശ്വസിച്ച് ആ വെള്ളമായിട്ട് ഇടപഴകി അവിടെ ജീവിക്കാൻ മാത്രമേ ഉള്ളൂ. അതേപോലെ മനുഷ്യനെ ഈ ഒരു ഭൂമി എന്ന് പറയുന്ന അതിനകത്തിട്ട് അത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ കപ്പാസിറ്റി. അതിനപ്പുറത്തോട്ട് ഒന്നും അന്വേഷിക്കാനോ ഒന്നിനും ഉള്ളതില്ല. കൂടിപ്പോയ എന്തെങ്കിലും എക്സ്ട്രാ ഫിറ്റൊക്കെ ചെയ്തപ്പോൾ ഒരു മീൻ തന്നെ എന്തെങ്കിലും ഒരു യന്ത്രമൊക്കെ കണ്ടുപിടിച്ചിട്ട് സ്വപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആ വെള്ളത്തിൽ കിട്ടുന്ന അതേപോലുള്ളൊരു ഓക്സിജൻ അതിന് ശ്വസിക്കാൻ ഒന്ന് പറ്റുന്ന ലെവലിലേക്ക് വെച്ച് സ്വപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് തിരിച്ച് ആ കുളത്തിൽ തന്നെ അല്ലെങ്കിൽ ആ ടാങ്കിൽ തന്നെ വരാൻ പറ്റും, വന്നേ പറ്റൂ. അതുപോലെ മനുഷ്യന് ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് തിരിച്ച് അവൻ്റെ സ്ഥലത്തിന് വരണം. കാര്യം അത് അത്രേ അതിലാണ് അവനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനപ്പുറത്തോട്ട് നമുക്കൊന്ന് ചോദിക്കാനൊന്നും പറയാനോ പറഞ്ഞു തരയില്ല. ഞാൻ പല കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറഞ്ഞ് തരയില്ല, അതൊന്നും ചോദിക്കരുത്, അതൊക്കെ ദൈവിക രഹസ്യം, അതൊക്കെ എൻ്റെ രഹസ്യം, അതൊക്കെ ഞാൻ നിനക്ക് പറഞ്ഞു തരാൻ പറ്റൂല എന്ന് പല ആവർത്തി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പക്ഷെ പിന്നെയും അത് കവിഞ്ഞ് അതിന് എതിർത്ത് ഇങ്ങനെ ചോദിച്ച് ചോദിച്ചിരിക്കുമ്പോൾ എനിക്കതിഭയങ്കരമായ തലവേദനയും ഒരു വെപ്രാളവും ഫീൽ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ ഞാൻ ഈ അനാവശ്യമായിട്ടുള്ള ഈ കുഴിഞ്ഞ ചോദ്യം നിർത്തി. എന്നോട് ദൈവം പറഞ്ഞത്, സാധാ മനുഷ്യരായിട്ട് ആ ദൈവത്തിന് വേണ്ടി ദൈവം എന്തിനാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്, ഇതൊക്കെയാണ് അറിയുക, ഇതൊക്കെയാണ് എൻ്റെ സംശയം. അപ്പോൾ ഇതൊക്കെ ചോദിച്ചെടുത്ത് എത്രയോ വർഷം കൊണ്ട് എടുത്ത കാര്യങ്ങളാണ് നിങ്ങളോടൊക്കെ ഇപ്പോൾ ഷെയർ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഈ ഇതിൽ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നിങ്ങൾ തിരിച്ചറിയുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ആ ദൈവവുമായി ബന്ധം വരുന്നത്. പക്ഷേ എല്ലാവരെയും ആ ദൈവവുമായി ബന്ധം വരുത്താനായിട്ട് ഈ ഭൂമിയിൽ വെച്ചിട്ടില്ല. ഒരു റേഞ്ച്, ഒരു ലെവൽ ആത്മീയ വളർച്ച നടന്ന ചില ആത്മാക്കളെ ദൈവം ഭൂമിയിലുണ്ട്, ഈ ഭൂമിയിൽ വെച്ചിട്ടുണ്ട്, അവരങ്ങനെ ജനിപ്പിച്ചിട്ടുണ്ട്. അവർ മാത്രമേ ഈ യഥാർത്ഥ ദൈവം എന്ത് എന്ന് അന്വേഷിക്കുകയും ആ ദൈവത്തിലോട്ട് എനിക്ക് എങ്ങനെ എത്തണം എന്ന് ചിന്തിക്കുകയും ചെയ്യുന്നത് ആ ആത്മാക്കൾ മാത്രമേ ഉള്ളൂ. അത് ഭൂമിയിൽ വളരെ ചെറുത്. എന്നോട് ദൈവം പറഞ്ഞ കണക്ക് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു 100 പേരുടെ നമ്മൾ ഈ കാര്യം പറഞ്ഞാൽ അതിലൊരു 10 പേര് ജസ്റ്റ് ഒന്ന് കേൾക്കും.
ചിന്തിക്കും. അതിൽ ഒരാളോ രണ്ടാളോ ആയിരിക്കും എനിക്കും അത് വേണം, എനിക്കും ആ ഒരു ബന്ധം ഉണ്ടാക്കണമെന്ന് ശക്തമായി ആഗ്രഹിക്കുന്നത്. അതാണ് ദൈവം പ്ലാൻ ചെയ്തിരിക്കുന്ന ആ ആത്മാക്കൾ. ബാക്കിയുണ്ട്, ഇല്ലെന്നല്ല, അതെല്ലാം അനേക പടികളാണ്, ഒരുപാട് പടികൾ ഉണ്ട്, ഒരു ലെവൽസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ലെവലിൽ നിൽക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ആ സൃഷ്ടാവ ദൈവത്തോടൊരു ബന്ധം ഉണ്ടാക്കണം എന്ന് അതിയായ ആഗ്രഹം വരുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ചെറുപ്രായത്തിൽ എനിക്ക് ഈ അമ്പലങ്ങൾ ഇതിലൊക്കെ ഈ കാണിക്കുന്നതൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഒരു ദൈവമുണ്ട്, ഇത്രയും ഉണ്ട് വിശ്വാസമുള്ളൂ. ഇങ്ങനെ വന്ന് എനിക്ക് വന്ന സംശയങ്ങളും കാര്യങ്ങളെല്ലാം ചോദിച്ചപ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരികയും അത് ശരിക്കും നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുകയും ചെയ്യുകയാണ്. പക്ഷേ അത് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് കുറച്ച് കുറച്ച് കുറച്ചായിട്ടേ എനിക്ക് പറഞ്ഞുതരാൻ പറ്റുള്ളൂ. ഇപ്പോൾ ചിലർ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, മെസ്സേജ് പെട്ടെന്ന് തീർന്നു പോകുന്നു, കുറച്ചും കൂടെ വിശദീകരിക്കണം എന്നൊക്കെ പറഞ്ഞത് കൊണ്ടാണ് ഞാനിപ്പോൾ കുറച്ചും കൂടെ സമയമെടുത്ത് ചില കാര്യങ്ങൾ പറയുന്നത്. ഇതിൽ പല പല ഘടകങ്ങളുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന്, മനുഷ്യനെ എന്തിന് ദൈവം സൃഷ്ടിച്ചു, ഇത് നമ്മൾ തിരിച്ചറിയണം. അതിൻ്റെ രഹസ്യങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കണം. ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഇതിൽ ജാതിയോ മതമോ ഒന്നുമില്ല. ദൈവം ഒരു മനുഷ്യനെന്ന് പറഞ്ഞ ആ ഒരു സൃഷ്ടി, ആ ഒരു ജീവി, ഇത്രയേ ഉള്ളൂ. പിന്നെ തിരിച്ചറിയേണ്ട മറ്റൊരു കാര്യം, നമ്മൾ വിശ്വസിക്കേണ്ട മറ്റൊരു കാര്യം, നമുക്ക് ഒരു വിധി എന്ന് പറയുന്ന സാധനം ഇല്ല. ഉണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്, പക്ഷേ അതങ്ങോട്ട് ദോഷകരമാണ് അല്ലെങ്കിൽ അതെനിക്ക് പ്രശ്നമാണ് എന്ന് തോന്നുന്ന ആ വിധികൾ നമുക്ക് നമ്മുടെ പ്രയത്നത്താലും നമ്മുടെ വിൽ പവറാലും നമുക്കത് മാറ്റിയെടുക്കാം. കാരണം ഈ വിധി പ്ലാൻ ചെയ്തിരിക്കുന്നത് ദൈവം തന്നെയാണ്. കഴിഞ്ഞ ജന്മത്തിലും അല്ലെങ്കിൽ അച്ഛനമ്മമാരുടെ പാപത്താലും ഇതൊക്കെ വന്ന് ജനിച്ച ഒരു വ്യക്തിയുടെ വിധി ദൈവത്തിൻ്റെ കയ്യിൽ പ്ലാൻഡാണ്. പക്ഷേ അതനുസരിച്ചേ പോകുള്ളൂ എന്ന് പറഞ്ഞ ഒരാൾ പോയാൽ അങ്ങനെ പോവാം. പക്ഷേ ഇത് തിരിച്ചറിഞ്ഞിട്ട് എൻ്റെ വിധി എനിക്ക് മാറ്റണം, ഇങ്ങനെ എനിക്ക് പറ്റൂല എന്ന് ഒരാൾ അധികം ചിന്തിച്ചിട്ട് അവനിൽ മുന്നിൽ നിൽക്കുന്ന ദോഷകാര്യങ്ങളൊക്കെ മാറ്റണമെന്നവൻ ആഗ്രഹിച്ച് പ്രവർത്തിച്ചാൽ ദൈവത്തിന് ആ വിധി മാറ്റാനുള്ള അധികാരമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കാര്യം ദൈവം വെച്ചിരിക്കുന്ന വിധിയെ ദൈവത്തിന് തന്നെ മാറ്റാൻ പറ്റും. പക്ഷേ ആ ദൈവത്തിനെ നമ്മൾ പ്രീതിപ്പെടുത്തണം. നമ്മുടെ ജീവിതം കൊണ്ടും നമ്മൾ തിരിച്ചറിഞ്ഞ ചില സത്യങ്ങൾ അനുസരിച്ച് മുന്നോട്ട് ജീവിക്കുന്നതൊക്കെ കണ്ട് ദൈവത്തിനത് മാറ്റാം. അപ്പോൾ അതെങ്ങനെ മാറ്റാം എന്ന് വെച്ചാൽ നമ്മൾ ദൈവമായിട്ട് അടുക്കണം. എങ്ങനെ അടുക്കും? മനസ്സുകൊണ്ട് അടുക്കണം. മനസ്സുകൊണ്ട് അടുത്ത് നമ്മൾ ആ കാര്യം ചെയ്ത് കാണിച്ച് ദൈവത്തോട് സംസാരിച്ച്, ഇതൊക്കെ ഞാൻ വിശദീകരിച്ച് പിന്നെ പിന്നെ പറയാം എങ്ങനെയാണ് ദൈവത്തോട് സംസാരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എല്ലാത്തിനും ഒരുപാട് ഡെഫിനിഷൻസ് ഉണ്ട്, ഒരുപാട് സംശയങ്ങളുണ്ട്, ഒരുപാട് വിശദീകരിക്കാനുണ്ട്, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. സ്വപ്നം കാണുന്നത് എന്തിനാണ്? സ്വപ്നം ശരിക്കും വെറുതെ ഒരു തോന്നലാണോ? ഇതൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ശരിക്കും സ്വപ്നത്തിലൂടെയും ദൈവം സംസാരിക്കുന്നുണ്ട്, അതെങ്ങനെ വ്യാഖ്യാനിക്കുക, ഇതൊക്കെ പല കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഇങ്ങനെ. അതേപോലെ സ്വർഗം നരകം, എന്താണ് സ്വർഗം നരകം? ശരിക്കും ഭൂമിയിലൊരു സ്വർഗമുണ്ട്, ഒരു നരകമുണ്ട്. നമ്മൾ മരിച്ചതിന് ശേഷം നമ്മളൊരു സ്വപ്ന ലോകത്ത് നമ്മൾ ആത്മാവ് പോയി ഒരു ദീർഘ നാൾ നീണ്ടു നിൽക്കുന്നൊരു സ്വപ്നം കാണുന്നതാണ് അടുത്ത മരണാനന്തര ജീവിതം എന്ന് പറയുന്നത്. അത് ഇങ്ങനെ പല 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 വിശദീകരണങ്ങളും കൂടെ ചേർന്ന് ഇതെല്ലാം മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ ആ ആത്മീയ രഹസ്യങ്ങൾ സത്യങ്ങളെല്ലാം തിരിച്ചറിയുന്നത്. അങ്ങനെ തിരിച്ചറിഞ്ഞ് ആ വ്യക്തിക്കൊരു മാറ്റം വരുമ്പോഴാണ് ആ പോസിറ്റീവ് ശക്തിയായിട്ടുള്ള ആ ഏക ആ സൃഷ്ടാവായ ആ ഒരൊറ്റ ശക്തിയെ നമ്മളോട്ട് ബന്ധം വരുന്നത്.
ഇനി എൻ്റെ മെസ്സേജുകൾ പല ഓരോന്നോരോന്നായിട്ടുണ്ട്. അതിലെല്ലാം ഞാൻ വിശദീകരിച്ച് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ഒരു വ്യക്തിക്കൊരു മാറ്റം വരുമ്പോൾ അവൻ വിചാരിച്ചു കൊള്ളണം, അവന് ദൈവമായി ബന്ധമായി കഴിഞ്ഞു. അവൻ്റെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും രോഗങ്ങളും വിഷയങ്ങളും എല്ലാം താനെ പടിപടിയായിട്ട് മാറിപ്പോകും. കാരണം ഒറ്റ ഒരു അത്ഭുതം പ്രതീക്ഷിക്കണ്ട, അങ്ങനെ ഒരു ഇതില്ല. നമ്മൾ എത്രയാണ് ഇപ്പോൾ ഒരു ദിവസം കൊണ്ട് നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ ചെയ്ത് കാണിക്കൂ, അത്രയും വ്യത്യാസം വരും. ഒരാഴ്ച കൊണ്ടാണ് നമ്മളത് ചെയ്ത് കാണിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ജീവിതത്തിൽ മാറ്റി കാണിക്കുന്നതെങ്കിൽ വ്യത്യാസം പതുക്കെ വരുള്ളൂ. ഒരു മാസം കൊണ്ടേ നമുക്കത് പറ്റണുള്ളെങ്കിൽ ഒരു മാസം എടുക്കും ചില കാര്യങ്ങൾ ക്ലിയറായി വരാൻ. പക്ഷേ ഇത് പെട്ടെന്ന് വേണോ പതുക്കെ വേണോ, അതോ ഇങ്ങനെ കുറച്ചുനാൾ പോട്ടെ എന്നിട്ട് പിന്നെ നോക്കാം, അതൊക്കെ ഈ കേൾക്കുന്നവരുടെ താല്പര്യവും അവരുടെ മനസ്സിൻ്റെ ആ ഒരു വിൽ പവറുമാണ്. പെട്ടെന്ന് കാര്യങ്ങൾ ക്ലിയർ ആവണം എന്നുണ്ടെങ്കിൽ ഈ കിട്ടുന്ന കിട്ടുന്ന കാര്യങ്ങൾ പെട്ടെന്ന് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കാണിക്കൂ. ഇതെല്ലാം സൃഷ്ടാവ് ദൈവം നമ്മളെ ഉള്ളിലൂടെ ഓരോ മില്ലി സെക്കൻഡിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ പ്രാർത്ഥിക്കുമ്പോൾ മാത്രമല്ല ദൈവം ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. ഇത് ഓരോ നിമിഷം, മൈന്യൂട്ട് നിമിഷം, സൂക്ഷ്മ നിമിഷത്തിലൂടെ പോലും കാര്യങ്ങളിങ്ങനെ ഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നെന്ന് മനസ്സിലാക്കണം. ബാക്കി അടുത്തതിൽ ഞാൻ വിശദീകരിച്ച് പറയുന്നുണ്ട്. ഓക്കെ.